കർണാടകയിലെ വോട്ട് ക്രമക്കേടിന്റെ തെളിവുകൾ ഒന്നൊന്നായി റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്. രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയ ബംഗളൂരു സെൻട്രൽ മണ്ഡലത്തിന് സമാനമായ ക്രമക്കേട് ബംഗളൂരു നോർത്ത് മണ്ഡലത്തിലും റിപ്പോർട്ട് കണ്ടെത്തി. KR പുര മണ്ഡലത്തിലെ ഇസ്ലാംപൂരിലെ ഒരു കെട്ടിടത്തിൽ 315 വോട്ടുകളാണ് വോട്ടർ പട്ടികയിലുള്ളത്. നമുക്ക് ആദ്യം ആ ദൃശ്യങ്ങൾ കാണാം. VS രഞ്ജിത്തും സജോ ദേവസ്യയും ആദിൽ പാലോടും അപർണ കാർത്തികയുമാണ് നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം VS രഞ്ജിത്തിലേക്ക്. VS Ranjith, hats off. നമ്മുടെ അന്വേഷണം തുടരുകയാണ്. നമ്മൾ ആദ്യം രാഹുൽ ഗാന്ധി ഉയർത്തിയ ആ ഒരു സ്പെസിമനായി എടുത്ത മണ്ഡലത്തിലേക്കാണ് പോയത്. അതിന് തൊട്ടടുത്തുള്ള അടുത്ത മണ്ഡലത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെയും ക്രമക്കേടാണ്. ഇതൊരു തുടർച്ചയാണോ? ഇതൊരു ചെയിൻ റിയാക്ഷൻ പോലെ ഇന്ത്യ മുഴുവൻ പടരുമോ? അങ്ങനെയാണോ നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലാകുന്നത് രഞ്ജിത്ത്?
Sujaya, വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ട് എന്നുള്ളത് രാഹുൽ ഗാന്ധി ബംഗളൂരു സെൻട്രൽ മണ്ഡലത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 11,000 വോട്ടർമാരുടെ ഒരു പട്ടിക പുറത്തുവിട്ടു. ഇതേ സംഭവം കർണാടകയിൽ ഉടനീളമുണ്ട് എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ആ ആരോപണത്തെ ശരിവെക്കുന്ന ഒരു സംഭവം കൂടി നമുക്ക് ബംഗളൂരു ഈ പറയുന്ന സെൻട്രൽ മണ്ഡലത്തോട് ചേർന്നുള്ള ബംഗളൂരു നോർത്ത് മണ്ഡലത്തിൽപ്പെട്ട KR പുരം നിയമസഭാ മണ്ഡലത്തിലാണ് നമ്മൾ ഇത് കണ്ടെത്തിയിട്ടുള്ളത്. അവിടെ ഇസ്ലാംപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കെട്ടിടത്തിൽ 355 വോട്ടർമാരാണ് ചേർക്കപ്പെട്ടിട്ടുള്ളത്. അത് ഇലക്ഷൻ കമ്മീഷൻ തന്നെ പിടികൂടുകയും HIL police സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനെ തുടർന്നൊരു അന്വേഷണം ഉണ്ടായില്ല എന്നുള്ളതാണ്. അതായത് ഒരു സ്പെസിമെൻ അല്ലെങ്കിൽ ഒരു പ്രത്യേകമായ കേസ് പിടിക്കപ്പെടുമ്പോൾ അതേ മാതൃകയിലുള്ള പരാതികൾ മറ്റിടങ്ങളിലുണ്ടോ എന്ന തരത്തിലുള്ള പരിശോധന അത് ആരുടെയും ഭാഗത്തുനിന്നുണ്ടായില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇത്തരം കേസുകൾ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടായിരിക്കാം ഒരു മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ടീം ഇത്തരത്തിലൊരു പരിശോധന നടത്താൻ തയ്യാറായിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ബംഗളൂരു എന്ന് പറയുന്ന ഇത്തരത്തിൽ ധാരാളം വാടക കെട്ടിടങ്ങൾ, ഒരു കെട്ടിടം വാടകയ്ക്ക് കൊടുക്കുന്നു. ആ വാടക കെട്ടിടത്തിൽ മലയാളികളും ബംഗാളികളും തമിഴന്മാരും അല്ലെങ്കിൽ ഉത്തരേന്ത്യക്കാരും ഒക്കെ താമസിക്കുന്നുണ്ടാവും. അപ്പോൾ ഒരിക്കലും ഒരു പ്രദേശത്തെ ലോക്കൽ കർണാടകക്കാർക്കോ ലോക്കൽ നേതാക്കന്മാർക്കോ ഇവിടെ ആരൊക്കെയാണ് താമസിക്കുന്നത് നേരിട്ട് അറിയാൻ സാധ്യമല്ല. ഈ ഒരു പഴുതു വെച്ചുകൊണ്ടാണ് പലപ്പോഴും ഒരു കെട്ടിടത്തിൽ പല ആളുകൾക്കുള്ള ഇത്തരത്തിൽ വോട്ടർ IDകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അതൊരിക്കലും നമ്മുടെ നാട്ടിലൊക്കെ ഇലക്ഷൻ ഏജന്റുമാർ കണ്ടെത്തുന്ന പോലെ ഏതെങ്കിലും ഇലക്ഷൻ ഏജന്റുമാർക്ക് കണ്ടെത്താൻ സാധിക്കില്ല. ഇത്തരത്തിൽ വലിയൊരു എഫേർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അത് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഏതായാലും ആ കെട്ടിടം ഒരു BJP അനുഭാവിയുടേതാണ് എന്ന് നമുക്ക് പ്രദേശത്ത് നമ്മൾ അന്വേഷിച്ച് മനസ്സിലാക്കാൻ സാധിച്ചു. ആ കെട്ടിടത്തിലാണ് 355 വോട്ടുകൾ ഉള്ളതായിട്ട് കണ്ടെത്തുകയും HIL police case register ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ ആ കേസിൽ ഇതുവരെ ഒരു പ്രതിയെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ പ്രധാന പ്രതി ഇപ്പോഴും അബ്സ്കോണ്ടിങ് ആണ് എന്നാണ് പോലീസ് പറയുന്നത്. ഇലക്ഷൻ കമ്മീഷൻ അതിലൊരു പ്രഷറും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ഉണ്ട് എന്നുള്ള വിവരം ഇലക്ഷൻ കമ്മീഷന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. ഇപ്പോൾ പരാതിയില്ല, പരാതി എവിടെ എന്ന് ചോദിക്കുന്ന ഇലക്ഷൻ കമ്മീഷന് നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് പരാതി കിട്ടിയിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ തന്നെ കൊടുത്ത പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി പറയുന്ന സെൻട്രൽ മണ്ഡലത്തിൽ മാത്രമല്ല മറ്റിടങ്ങളിലും സമാനമായ ക്രമക്കേട് വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്ന് പ്രഥമ ദൃഷ്ട്യാ നമുക്ക് പറയാൻ സാധിക്കും.